എന്ന വിശ്വാസമാണ് തൗഹീദ്. അതിനർത്ഥം ഇന്ന് ചില യുക്തിവാദികൾ പറയുന്നത് പോലെ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നു, പുഴയിൽപ്പെട്ട് മുങ്ങിത്താഴുന്നു, അള്ളാഹുവിനെ വിളിച്ചാൽ അള്ള മായാവിയെ പോലെ വരുമോ? അതല്ല നമ്മളെ വിശ്വാസം. മുങ്ങിത്താഴുന്നവന് രക്ഷപ്പെടാൻ ഒരു കച്ചിത്തുരുമ്പെങ്കിലും മുകൾ ഭാഗത്ത് നിന്ന് ഒരു മരം കടപുഴകി വീണേക്കാം, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി അവൻ ആ പുഴയിലൂടെ ഒഴുകി വന്നേക്കാം, അതിൽ കയറി രക്ഷപ്പെടണം എന്ന് പഠിപ്പിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. അതിനർത്ഥം അവൻ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ അള്ള ഇല്ല എന്നല്ല, അള്ളാഹു അവൻ വിധിച്ചത് മരണമാണെങ്കിൽ ആ മരണത്തിലേക്ക് അവൻ എത്തട്ടെ. ആ വിശ്വാസമാണ് തൗഹീദ്. അതിൽ നിന്നും തടയുന്നത് ചെറുതാവട്ടെ വലുതാവട്ടെ മറ്റേത് വിളിയാവട്ടെ അത് ശിർക്ക. അതുകൊണ്ട് ആ യാത്ര പോകുമ്പോ നമ്മളെ യാത്ര മുടക്കാൻ ഒരു കറുത്ത പൂച്ചക്ക് സാധിക്കുമെന്ന് വിശ്വസിക്കുമ്പോ നിങ്ങളുടെ വിശ്വാസത്തിൽ അബദ്ധം പറ്റിത്തുടങ്ങി. നിങ്ങളുടെ സ്വകാര്യതയിലും നിങ്ങളെ സന്തോഷത്തിലും ഒരു മൈനക്കോ മൂങ്ങക്കോ ഒരു എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പറ്റിയെന്ന് ചിന്തിക്കുമ്പോ നിങ്ങൾ ശിർക്കിലേക്ക് എത്തിപ്പെടാൻ തുടങ്ങി. മറ്റൊരുത്തന്റെ നാവും മറ്റൊരുത്തന്റെ ഏതെങ്കിലും വാക്കുകളും നിങ്ങൾക്ക് ഭീകരത സൃഷ്ടിക്കുന്നു, കരിനാക്കാകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതോടുകൂടി ജീവിതത്തിൽ എന്തോ അബദ്ധം സംഭവിക്കുമെന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ വിശ്വാസത്തിൽ അബദ്ധം പറ്റാൻ തുടങ്ങി. അതുകൊണ്ടാ മുസ്ലിം ഉമ്മത്തെ അതൊന്നും ഒരു മുസ്ലിമിന് യോജിച്ചതല്ലെന്നും ഏത് സമയത്ത് വിളിച്ചാലും കേൾക്കാനും അറിയാനുമുള്ള മരങ്ങളെ കടപുഴക്കി വിടുന്ന, അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരെയും നിയന്ത്രിക്കുന്ന, മനുഷ്യന്റെ യാത്രകൾ തിരുത്തുന്ന, വാഹനത്തിന്റെ ഗതി തിരിച്ചുവിടുന്ന, കടലിന്റെ ഓളങ്ങൾക്ക് പോലും കൃത്യമായ ചലനം നിശ്ചയിക്കുന്ന ആ റബ്ബ് നിങ്ങളെ കൂടെയുണ്ടെങ്കിൽ വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, അവർ നടുക്കടലിലാണെങ്കിലും കോട്ടക്കുള്ളിലാണെങ്കിലും മലമുകളിലാണെങ്കിലും മറ്റേത് പരന്നു കിടക്കുന്ന മരുഭൂമിയിലാണെങ്കിലും ഫഇന്നി, ഞാൻ അവരുടെ അടുത്തുണ്ട് റസൂലേ, എന്നോട് പ്രാർത്ഥിക്കാൻ പറ, എന്നോട് സഹായം ചോദിക്കാൻ പറ. ആ വിശ്വാസത്തിന്റെ ഇടയിലാണ് അന്നും ഇന്നും ഷിയാക്കൾ കത്തിമന വെച്ചത്. മുസ്ലിം ഉമ്മത്തിലേക്ക് ഖബർ വിശ്വാസം കൊണ്ടുവന്നവരിൽ പ്രധാനികൾ ഷിയാക്കളായിരുന്നു, ഖവാരിജുകളായിരുന്നു. ആ ഖവാരിജുകൾ പറഞ്ഞു, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അരികിലേക്ക് അടുക്കാൻ നേർക്കുനേരെ പോകാൻ പാടില്ല, നിങ്ങൾ ആളുകൾ മുഖേന പോണം. അന്ന് തുടങ്ങിയ ഷിയാക്കളുടെ പണിയാണ് ഇന്നും കേരളക്കരയിൽ പോലും അവർ സ്വാധീനമുറപ്പിക്കാനുള്ള കാരണം. ഇന്നും ഏത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തിലും നമുക്ക് കാണാൻ പറ്റുന്നൊരു വാക്കുണ്ട്, ഇന്ന റബ്ബി കരീബുൻ മുജീബ്, എന്റെ റബ്ബ് എന്നോടടുത്തു നിൽക്കുന്നവനാ. എത്രത്തോളം എന്ന് ചോദിച്ചപ്പോ ഹബീബായ നബി തങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, കണ്ടനാടിയോളം ചെരുപ്പിന്റെ വാറിനോളം നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആ റബ്ബിനോടല്ലാതെ ഒരാളോടും നിങ്ങൾ സഹായം ചോദിക്കരുത്, നിങ്ങൾ സംരക്ഷണം ആവശ്യപ്പെടരുത്, നിങ്ങൾ ഇബാദത്ത് ചെയ്യരുത്. നേർച്ചകളും പ്രാർത്ഥനകളും ആ റബ്ബിന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇതാണ് പരലോകത്തെ ആദ്യത്തെ ചോദ്യം. ആ ചോദ്യത്തിന് വിളിക്കുന്ന സമയത്ത് അവരോട് ചോദ്യം പോലും പടച്ചോൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വഖീല ലഹും, അവരോട് അള്ളാഹു പറയും, ഐനമാ കുൻതും തഅബുദൂൻ, എവിടെ എനിക്ക് പുറമെ നിങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിച്ചിരുന്ന ആളുകളൊക്കെ എവിടെ? ബദരീങ്ങൾ പറഞ്ഞിട്ടില്ല ബദരീങ്ങളെ വിളിച്ചോളാൻ. മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞിട്ടില്ല മുഹീദ്ദീൻ ശൈഖിനെ വിളിച്ചോളാൻ. ഏതെങ്കിലും ആളുകൾ എന്നെ വിളിച്ചാ മതി എന്ന് ലോകത്തൊരിക്കലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പോലും അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചൊരു വാക്കുണ്ട്, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, എങ്ങനെ മനുഷ്യരെ നിങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറ്റും? വഫീ കൽബിക കം ഇലാഹ്, മറ്റു പലരോടും സഹായം ചോദിക്കുന്ന നിങ്ങൾക്കെങ്ങനെ ആ കൽബ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറ്റുമെന്ന്. അതേ മാർഗമാണ് ഇന്ന് ഈ ഉമ്മത്തിനോട് നമുക്ക് പറയാനുള്ളതും. അള്ളാഹുവിനോട് മാത്രം റബ്ബ് ചോദിക്കും, മിൻ ദൂനില്ല, റബ്ബിന് പുറമെ ആ വിളിച്ചു പ്രാർത്ഥിച്ചവരെയൊക്കെ നിങ്ങൾ കൊണ്ടുവരി. ഹൽ യൻസുറൂനക്കും, അവര് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടോ? പോട്ടെ. ഔ യൻതസിറൂൻ, അവർക്കെന്തെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ? ഈ പറഞ്ഞ വ്യക്തികൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അവരെ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? മറ്റൊരായത്തിൽ അല്ലാഹു ഓർമ്മപ്പെടുത്തി, വയൗമ യുനാദീഹിം, ആ വിളിച്ച് പറയുന്ന ദിവസം, ഫയഖൂലു, അള്ളാഹു അവരോട് ചോദിക്കും, ഐന ശുറകാഇ അല്ലദീന കുൻതും തസ്അമൂൻ, പ്രതീക്ഷയോടെ റബ്ബിനെ കൈവിട്ട് നിങ്ങൾ വിളിച്ച് തേടിയവരൊക്കെ എവിടെ? ഐന ശുറകാഇ, എവിടെ അവരൊക്കെ? നിങ്ങൾ വിളിച്ചവരോട് വരാൻ പറ, നിങ്ങളെ സഹായിക്കാൻ പറ. പ്രശ്നം പരിഹരിക്കാനും മക്കളുണ്ടാവാനും ഒരുപാട് ദർഗകളിൽ ജാറങ്ങളിൽ അള്ളാഹു അല്ലാത്ത ആളുകളോട് സഹായം ചോദിച്ചും പ്രാർത്ഥിച്ചും നടന്നിരുന്നല്ലോ. ഐനമാ ശുറകാഇ, എവിടെയാ പങ്കുകാരൊക്കെ? അവരെയൊക്കെ വിളിച്ചോ എന്ന് പറയുമ്പം അവരോരോരുത്തരും അള്ളാന്റെ മുൻപിൽ തന്നെ ഹാജരാക്കുന്നുണ്ടാകും. അവരല്ലാഹ് ഹാജരാക്കും. അവരോട് റബ്ബ് ചോദിക്കും, നിങ്ങൾ ഇവരോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഓർമ്മപ്പെടുത്തിയിരുന്നോ? നിങ്ങളോട് പ്രാർത്ഥിക്കാൻ ഓർമ്മപ്പെടുത്തിയിരുന്നോ? ഓരോരുത്തരും തിരിച്ചു പറയും, ഇല്ല റബ്ബേ, ഞങ്ങളാരും ഞങ്ങളോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഏത് ചരിത്രവും നിങ്ങൾ പരിശോധിച്ചോ, ബദരീങ്ങൾ പറഞ്ഞിട്ടില്ല, നിന്റെ ബദരീങ്ങളെ എന്ന് വിളിക്കാൻ പറഞ്ഞിട്ടില്ല, ഉഹുദീങ്ങളെ വിളിക്കാൻ പറഞ്ഞിട്ടില്ല, ഷെയ്ഖേ അല്ലെങ്കിൽ ഇന്നവരെ ബീവിയെ എന്നൊന്നും വിളിക്കാൻ ഒരാളും രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം ഈ പറയുന്ന ദർഗകളിലുള്ള ചരിത്രങ്ങളെല്ലാം പിന്നീട് നിർമ്മിക്കപ്പെട്ടതാ, എഴുതി രേഖപ്പെടുത്തപ്പെട്ടതാ. അത് തൊട്ടു മുൻപിലുള്ളതായാലും മൈലുകൾ ദൂരത്തുള്ളതാണെങ്കിലും അത് മനുഷ്യനിർമ്മിതമാണ്. ഏതവസ്ഥയിലും നിങ്ങൾ വിളിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രം. രണ്ടാമതായി കുഫറിനെ പറ്റിയും അള്ള ചോദിക്കും. എന്താ കുഫർ? ഇന്ന് ചില ആളുകൾ അമുസ്ലിമീങ്ങളെ നോക്കിയിട്ട് പറയും, ഓ ഹിന്ദുവാ, ഓ കാഫിറ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കൂട്ടരെ നോക്കിയിട്ട് പറയും ഒക്കെ കാഫിരീങ്ങളാ. അല്ല, മുസ്ലിം സമൂഹത്തിൽ കാഫിരീങ്ങളുണ്ട്, കുഫറുള്ളവരുണ്ട്. കാരണം കഫറ എന്ന വാക്കിന്റെ അർത്ഥം മറച്ചു വെക്കുന്നവൻ എന്ന. ഇസ്ലാമിൽ കൃഷി ചെയ്യുന്ന ആളുകളെ കഫറ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. അവൻ കഫറ ചെയ്യുന്നു, അവന്റെ വിത്ത് മണ്ണിനടിയിൽ മറച്ചു വെക്കുന്നത് കൊണ്ട് അവൻ കഫറ ചെയ്യുന്നു എന്ന് പറയുന്ന വ്യാഖ്യാനം മാത്രമേയുള്ളൂ. അല്ലാതെ ഇവരൊക്കെ കാഫിരീങ്ങള്, ഓലൊക്കെ കാഫിരീങ്ങള് എന്ന് വ്യാഖ്യാനിക്കാനും നമുക്ക് അവകാശമില്ല. കഫറ എന്ന വാക്കിന് മറച്ചു വെക്കുന്നവൻ എന്നുണ്ടെങ്കിൽ സത്യം അറിഞ്ഞിട്ടും ആ സത്യം മറച്ചു വെക്കുന്നവൻ കുഫർ ചെയ്യുന്നവനാ. ഏതുപോലെ ഇന്നതാണ് ശരി, നമ്മൾ ഇങ്ങനെ ചെയ്യാവൂ എന്ന് റസൂലുള്ളാഹിയിൽ നിന്ന് രേഖപ്പെടുത്തപ്പെട്ട സ്വഹീഹായ ഒരു കാര്യം കേട്ടിട്ടും ഞാനത് പ്രവർത്തിക്കുന്നതിൽ നിന്ന് നിഷേധിക്കുന്നുണ്ടെങ്കിൽ, ഹേയ് അങ്ങനെയൊന്നും ഉണ്ടാവൂല, അങ്ങനെയൊന്നും ഇപ്പോഴത്തെ കാലത്ത് നടക്കുകയില്ല എന്ന് പറയുന്നവൻ കുഫർ ചെയ്തവനാ, അവന് വേണ്ടി കോട്ടിമാട്ടിയവനാ. വയൗമ യുനാദീഹിം, വിളിച്ചത് അള്ള വിചാരണ ചെയ്യുന്ന അന്ന് അള്ളാഹു അവരോട് പറയും, ഫയഖൂലു മാദാ അജബ്തുമുൽ മുർസലീൻ, നിങ്ങളുടെ പ്രവാചകന്മാർക്ക് നിങ്ങൾ കൊടുത്ത ഉത്തരം എന്താ? നിങ്ങളുടെ റസൂല് നിങ്ങളോട് പലതും പറഞ്ഞിട്ടുണ്ടല്ലോ, ആ പറഞ്ഞ വിഷയത്തിൽ നിങ്ങളെടുത്ത നിലപാടെന്താ എന്നല്ലാഹു ചോദിക്കും. അതിനർത്ഥം ഒരു കാര്യം സ്വഹീഹായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് വിശ്വസിച്ചേ മതിയാകൂ. പിന്നെ നമ്മളത് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് തർക്കം. എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അത് ദീനിലില്ല എന്ന് പറയാൻ പാടില്ല. ഉദാഹരണമായി ലോണ് പലിശ ഇസ്ലാമിൽ ഹറാമാക്കപ്പെട്ടതാ. ആവർത്തിച്ചല്ലാന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതാ. ഫജ്തനിബു, നിങ്ങൾ മാറി നിൽക്കണം, അത് ഹറാമാണ്. അതിലെഴുതുന്നത്, അത് രേഖപ്പെടുത്തുന്നത്, സാക്ഷി നിൽക്കുന്നത്, അതിന്റെ ചെറിയൊരു അംശം പോലും പലിശ ഇടപാട് നിങ്ങൾക്ക് നിഷിദ്ധമാ. ഇത് കേൾക്കുമ്പോ മുസ്ലിമീങ്ങളിൽ തന്നെ ചിലര് ചോദിക്കും, എന്നിട്ടിപ്പാരാ ലോൺ എടുക്കാത്ത? നിങ്ങൾ തരുവോ മൗലവിയെ ലോണിന്റെ പൈസ? ആരാ സഹായിക്കാനുള്ളത്? നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അത് ഹലാലാവുന്നില്ല. മറിച്ച് എന്തു പറയാം? ആ ദീന് വിശ്വസിക്കാം, അതിനെ പുച്ഛിക്കരുത്, അതിനെ പരിഹസിക്കരുത്. എന്നിട്ട് സ്വയം കുറ്റബോധത്തോടെ റബ്ബിനോട് പറയാം, മാറാനാവാത്ത സ്വന്തം മനസ്സിനെ പറ്റി അള്ളാഹുവിനോട് പറയാം, റബ്ബേ എനിക്ക് അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്, എനിക്കതിൽ നിന്ന് രക്ഷപ്പെടണം, ഇനി അതിലേക്ക് പോകാത്ത നിലക്ക് എന്നെയൊന്ന് കാത്തു രക്ഷിക്കണം എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ എല്ലാവരും ചെയ്യുന്നില്ലേ, ആരാപ്പത് കേൾക്കാത്ത, ആരാപ്പ സംഗീതം ആസ്വദിക്കാത്ത, ആരാപ്പ ലോൺ എടുക്കാത്ത, ആരാപ്പ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്, ഇതൊക്കെ ഇപ്പൊ ജീവിക്കാൻ പറ്റുന്നതാണോ എന്ന് പരിഹസിക്കലല്ല. പലതും നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ മനസ്സറിഞ്ഞ് പടച്ചോനോടൊന്ന് പറയാ, എനിക്ക് പറ്റുന്നില്ല റബ്ബേ, മാറണം, ഇനി ഒന്ന് ശുദ്ധമാക്കി തരണം, എനിക്കൊന്ന് തിരുത്തണം, എനിക്ക് ആ പലിശയിൽ നിന്ന് മാറണം, എനിക്ക് ആ പ്രയാസത്തിൽ നിന്ന് നീങ്ങണം എന്ന് പറയാ എന്നുള്ളതല്ലാതെ അത് കുഫറാക്കരുത്, അതിനെ ആക്ഷേപിക്കരുത്, അതിനെ മറച്ചു വെക്കരുത്, അതിനെ തള്ളിക്കടക്കരുത്.
ഏതുവേറെ ഒന്നും കൂടി ഉദാഹരണം പറഞ്ഞാൽ, വലത് കൈ കൊണ്ട് കുടിക്കണം, വലത് കൈ കൊണ്ട് ഭക്ഷിക്കണം. തിന്നുന്ന കൈകൊണ്ട് തന്നെ പിന്നെയും ഗ്ലാസ് എടുക്കുമ്പോ അതൊരറപ്പല്ലേ എന്നല്ല ചിന്തിക്കേണ്ടത്. അവിടെ ആ ഹദീസിനാണ് പ്രാധാന്യമെങ്കിൽ അറപ്പിനേക്കാൾ അതിന് പ്രാധാന്യം കൊടുക്കുക. അല്ലാതെ അത് അറപ്പല്ലേ, അതിപ്പാരാ ചെയ്യല്, എല്ലാരും ഇപ്പൊ ഇടത്തെ കൈകൊണ്ടൊക്കെ തന്നെയല്ലേ കുടിക്കല് എന്ന് പറയുന്നൊരു രീതി അത് ഇസ്ലാമിനോടും ദീനിനോടും കാണിക്കരുത് എന്നാ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചത്. ചെയ്യാൻ പറ്റുന്നത് അള്ളാഹിനോട് പറയണം, പറ്റാത്തതിന് പടച്ചോനോട് പാശ്ചാത്തപിച്ച് മടങ്ങണം. പറ്റിപ്പോകുന്നു റബ്ബേ, അബദ്ധത്തിൽ ചാടിപ്പോകുന്നു റബ്ബേ, ഞാൻ ഒരിക്കലും നിന്നെ പുച്ഛിക്കുന്നില്ല റബ്ബേ, നിന്റെ റസൂലുള്ളാഹിനെ ഞാൻ പരിഹസിക്കുന്നില്ല റബ്ബേ, എനിക്കൊരു മാറ്റം തരണം റബ്ബേ എന്ന് പറയാന്നല്ലാതെ അതിനെ കുഫറാക്കിയവനും മറച്ചു വെച്ചവർക്കും അള്ളാന്റെ ചോദ്യമുണ്ടാകും. ഈ രണ്ട് ചോദ്യങ്ങളാണ് ആദ്യം പടച്ച റബ്ബിന്റെ മുൻപിലേക്ക് ചെല്ലുമ്പോ അള്ളാഹുവിന് ചോദിക്കാനുള്ളത്. ഈ രണ്ട് ചോദ്യത്തിന് ഉത്തരല്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ടൊരു ചോദ്യത്തിനും പടച്ചോൻ ഉത്തരം കണ്ടെത്താൻ സമ്മതിക്കൂല. കാരണം അള്ളാഹുവിന്റെ മാർഗത്തിൽ തൗഹീദില്ലാത്തവന് പിന്നെ നിസ്കാരത്തിന്റെ കൂലില്ല, നോമ്പിന്റെ കൂലില്ല, പിന്നോൻ ഇബാദത്തിന്റെ കൂലില്ല. ശിർക്കില്ലെങ്കിൽ എല്ലാം പടച്ചോൻ കൂലി തരുകയും ചെയ്യും, പൊറുക്കാനുള്ള പലതും പടച്ചോൻ പൊറുത്തരുകയും ചെയ്യും. ആ തിരിച്ചറിവോടെ അള്ളാന്റെ ദീനിനെ ഹൃദയത്തോട് സ്വീകരിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഒരു പുതിയ വർഷത്തേക്ക് പ്രവേശിക്കാൻ കാത്തിരിക്കുന്നവരും പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നവരുമാണ് നമ്മളെല്ലാവരും. ഹിജ്റ 1447-ാമത്തെ വർഷത്തിലേക്ക് ഒരുപക്ഷെ ഹാപ്പി ന്യൂ ഇയറുകൾ ആഘോഷിക്കുന്ന നമ്മളിൽ പലർക്കും അതെപ്പോഴാണ് എന്ന് ആ മാസം നമ്മൾ ആകെ തിരയുന്നത് മക്കളുടെ കല്യാണത്തിന്റെ കത്തിലടിക്കാനാണോ എന്ന് ചിന്തിക്കപ്പെടുന്ന അത്രമാത്രം ആ ചരിത്രത്തിന്റെ ഓർമ്മകളില്ലാതെ ജീവിക്കുന്ന ഒരു കൂട്ടരുണ്ടെങ്കിൽ അത് നമ്മളെല്ലാവരുമാണ്. പക്ഷെ അതിനേക്കാൾ ഏറെ സങ്കടകരം, ആ ഒരു പുതുവർഷത്തിന്റെ ആദ്യ ദിവസങ്ങൾ പോലും പവിത്രമാക്കപ്പെട്ട മുഹറം മാസത്തെ ഏറ്റവും ദുശ്ശകുനത്തിന്റെ മാസമായി കാണുന്നവരാണ് ഷിയാക്കൾ.
നമുക്കറിയാം, ഷിയാക്കൾ ഉത്ഭവിക്കുന്നത് പോലും അലി പക്ഷത്തിനു വേണ്ടിയിട്ടാണ്. അലി റളിയല്ലാഹു അൻഹുവിനെ ചതിച്ചു കൊല്ലാൻ വേണ്ടി അലിയുടെ പക്ഷക്കാരായി കൂടി മുസ്ലിം സമൂഹത്തിൽ ഭിന്നതയും ഛിദ്രതയും ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കടന്നു വന്നവരാണ് ഖവാരിജുകൾ. ആ ഖവാരിജുകളുടെ പതിപ്പാണ്, പിന്തുടർച്ചക്കാരാണ് ഷിയാക്കൾ. ആ ഷിയാക്കൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നൊരു വിശ്വാസം, മുഹറം മാസത്തിലെ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾക്കിടയിലാണ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മക്കളായ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബല എന്ന സ്ഥലത്ത് വെച്ച് മൃഗീയമായി കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് മുഹറം മാസം 1 മുതൽ 10 വരെ ദുശ്ശകുനമാണ്. ഒരിക്കലും ആ ദിനങ്ങളിൽ ഒരു നല്ല കാര്യം ചെയ്യരുത്. വീട്ടുകൂടലോ ഉദ്ഘാടനോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയുന്ന അതേ ഷിയാക്കളുടെ വിശ്വാസം ഇന്ന് കേരളത്തിലെ ചില കലണ്ടറുകളിലുണ്ട്. അതേത് കലണ്ടറുകളാണ് എന്ന് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാനും പറ്റും. ഷിയാക്കൾ ലോകത്തിന് കൊടുത്ത രണ്ട് രീതിയാണത്. ഒന്ന്, ഖബർ വിശ്വാസം, ഖബറിനെ ആരാധിക്കുക. രണ്ടാമത്തത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ചരിത്രം അലിയുടെ പക്ഷത്തേക്ക് തിരിച്ചുവിടുക. രാജ്യമാക്കപ്പെട്ട ഇറാനിനെ നമ്മൾ ഇസ്രായേലിന്റെ കിരാത നടപടിക്കെതിരെ പ്രതികരിച്ചെങ്കിലും ഓർമ്മപ്പെടുത്തപ്പെട്ടു, ഇറാനിന്റെ ആദർശം ഒരിക്കലും മുസ്ലിം ആദർശത്തിനോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്നതല്ല. അതിന്റെ ഒരു പരിണിത ഫലമാണ് ഈ മുഹറം മാസം. ഇനി അങ്ങോട്ട് 10 ദിവസം ഷിയാക്കളുടെ പള്ളികളിൽ സ്വന്തം മാറുകൾ കുത്തി തീർക്കുന്ന, മാറുകളും മുഖങ്ങളും കമ്പികളെ കൊണ്ടും കത്തികളെ കൊണ്ടും മാന്തിക്കേറുന്ന കുത്ത് ആത്തീബുകളെ പോലെ രക്തച്ചൊരിച്ചിലുകൾ സ്വയം അവർ ഹൃദയ ശരീരത്തിൽ നടത്തിക്കൊണ്ടിരിക്കും. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, അള്ള പരിശുദ്ധമാക്കിയ 4 മാസങ്ങളിൽ ഒന്ന് മുഹറം മാസമാ. അള്ള പരിശുദ്ധമാക്കിയതിനെ ഏറ്റവും ദുശ്ശകുനത്തിന്റെ മാസമായി കാണുന്നവർ. മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞു അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ, ഷിയാക്കളാണിത് കൊണ്ടുവന്നതെന്നും ഷിയാക്കളുടെ വിശ്വാസം ഇന്ന് മനുഷ്യ സമൂഹത്തിലേക്ക് സ്വാധീനിക്കപ്പെടുന്ന രീതിയിൽ ആളുകൾക്ക് ഭംഗി തോന്നിപ്പിക്കുന്ന ഒരു പ്രതികാര മനോഭാവത്തോടുകൂടി അവതരിപ്പിക്കുന്നുണ്ട് എന്നും ഇബ്നു ഹജറുൽ ഹൈത്തമി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഒരിക്കലും ഈ ദിവസത്തെ ദുശ്ശകുനമായിട്ടല്ല, പവിത്ര മാസമായി കണ്ട് ആ ദിവസങ്ങളെ ഉപയോഗപ്പെടുത്താൻ നമ്മളെ കൊണ്ട് പറ്റണം. അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്കായി റബ്ബ് നിശ്ചയിച്ച ആയുസ്സിൽ നിന്നൊരു കൊല്ലം കുറഞ്ഞു എന്നുള്ളതാണ്. നമ്മളെ ആയുസ്സിൽ നിന്നും പടച്ച റബ്ബ് നിശ്ചയിച്ച ഒരു കൊല്ലം കഴിഞ്ഞു. എത്ര പേർക്ക് സന്തോഷം ഉണ്ടാകും? നിങ്ങൾക്കെല്ലാവർക്കും 45 വയസ്സ് വരെ പടച്ചോൻ അവസരം തന്നിട്ടുള്ളൂ. അല്ല, 60 വയസ്സ് വരെ പടച്ചോൻ നിങ്ങൾക്കും സമയം തന്നിട്ടുള്ളൂ.
ആ 60-ൽ അള്ള നിശ്ചയിച്ചതിൽ ഒരു കൊല്ലം തീർന്നു എന്ന് പറയുമ്പോ സത്യത്തിൽ പടച്ചോനോട് കൂടുതൽ അടുത്ത് നന്നാവാനാണോ, അല്ലെങ്കിൽ ആ കഴിഞ്ഞു പോയ ഒരു കൊല്ലം ആഘോഷിച്ച് കേക്ക് മുറിക്കാനാണോ നമ്മൾ തയ്യാറാവേണ്ടത്? അതുകൊണ്ടാ ഇസ്ലാമിൽ ബർത്ത്ഡേ ആഘോഷമില്ലെന്നും നഷ്ടപ്പെട്ടു പോയ വയസ്സിനെ ആഘോഷിച്ചിട്ടല്ല അള്ളാന്റെ കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തണമെന്നും മുസ്ലിം പണ്ഡിതന്മാർ പറയാനുള്ള കാരണം. നഷ്ടപ്പെട്ടു പോയ ആയുസ് ആഘോഷിച്ച് തീർക്കുന്ന ഒരു വിഡ്ഢികളുണ്ടെങ്കിൽ അതിന്ന് നമ്മൾക്കിടയിലുള്ള കുറെ വിഡ്ഢികളാണ്. ഭാര്യന്റെ കൂടെയുള്ള 15 കൊല്ലം ആഘോഷിച്ച് തീർത്ത് ഇനി ആഘോഷിച്ച് തീർത്തു എന്നുള്ള അഭിമാനത്തോടുകൂടി ആ ആയുസിനെ ഇനിയും പടച്ചോനെ എനിക്ക് ഇനി ഒരുപാട് കാലം കിട്ടണം എന്നല്ല, കിട്ടിയത് അടിച്ചു പൊളിച്ചു എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുന്ന ഒരു വിഡ്ഢികളുടെ കാലം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ നിന്ന് എന്ത് നമുക്ക് കിട്ടി എന്ന ചിന്തയാണ് വർഷങ്ങൾ പോകുമ്പോ നമ്മൾ ചിന്തിക്കേണ്ടത്. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വൽ തൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ. നാളേക്ക് നിങ്ങൾക്ക് എന്തുണ്ട് എന്ന് ചിന്തിക്കുമ്പം ഇന്നത്തെ ഹാപ്പി ന്യൂ ഇയർ പോലും നിങ്ങൾ ഒരുപാട് ചിന്തിപ്പിക്കും. ആ തിരിച്ചറിവോടുകൂടി ഹിജ്റയുടെ ചരിത്രത്തിൽ നിന്ന് ആ പാഠം ഉൾക്കൊണ്ട് മുൻപോട്ട് പോകാൻ, ആ മാസത്തിന്റെ ഗൗരവത്തോടെ അതിനെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും മനസ്സ് വേദനിച്ച് ജീവിക്കുന്ന, ശരീരം പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് നാഥ ഞങ്ങളെ കൂട്ടത്തിൽ. എല്ലാ അസുഖവും എളുപ്പത്തിൽ ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അങ്ങേയറ്റം അസുഖം ബാധിച്ച് സ്വദേശത്തും വിദേശത്തുമായി കഴിയുന്നവർ, എല്ലാവരുടെ അസുഖവും എളുപ്പത്തിൽ ശിഫ നൽകി ആരോഗ്യത്തോടെ ഇസ്സത്തോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. നാഥാ, മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, ഓരോരുത്തരുടെ ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അള്ളാഹുവേ, ഹലാലായ രീതിയിൽ സാമ്പത്തികമായി മുന്നോട്ടു പോകാനും ഹറാമായ ലോണ് പോലെയുള്ള കടബാധ്യത പോലെയുള്ള ബാധ്യതകളിൽ പെട്ടുപോയിട്ടുണ്ട് എങ്കിൽ അതെല്ലാം നല്ല നിലക്ക് അവസാനിപ്പിച്ച് ഒരു നല്ല സ്വാലിഹായ ജീവിതത്തോടു കൂടി നിന്നെ കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. അള്ളാഹു മൻസുർ ലിഗസ്സ, ഗസയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് ക്രൂരമായി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പട്ടിണി കിടക്കുന്ന, മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം ഉമ്മത്തിന് ആത്യന്തികമായ വിജയവും സമാധാനത്തിലേക്കും നീ എത്തിക്കുകയും മുവഹിദീങ്ങളായി ജീവിച്ചു മരിക്കാൻ ഓരോ ജനതക്ക് നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.